നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മൾക്ക് പലപ്പോഴും നമ്മൾ ഓരോ ആപ്പ് ഓരോ ആവശ്യത്തിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്യും. പലപ്പോഴും നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം കാരണം നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്യും. പക്ഷേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പ് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് പിന്നെ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു ആപ്പ് ഇനി എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ആപ്പ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആ ഒരു ആപ്പ് കണ്ടെത്തി ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി ചെറിയൊരു ട്രിക്ക് ഉണ്ട് നമ്മുടെ mobile ഫോണിൽ. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആപ്പായിരിക്കും. നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് കാരണം നിങ്ങൾ ആ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യും. ആവശ്യമുണ്ടാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തുകൊണ്ട് പ്ലേ സ്റ്റോറിനകത്ത് നിങ്ങൾ ഏത് ആപ്പാണോ നിങ്ങൾക്ക് ഇത്തരത്തിൽ പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ ഉപയോഗിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു ആപ്പ് നിങ്ങൾ എങ്ങനെ സേവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ കാണിച്ചിരുന്നതിന് വേണ്ടി ഇവിടെ ഒരു ഷെയർ ചാറ്റ് ആപ്പ് ഞാൻ എടുത്തിരിക്കുകയാണ്. ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തു, പിന്നെ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ, അതായത് ഈ ഒരു ആപ്പ് പിന്നെ ഏതാണെന്ന് അറിയാനോ അല്ലെങ്കിൽ അതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ ആ ഒരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഓർമ്മയുണ്ടാകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു ആപ്പ് ഏതാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ഏത് ആപ്പ് വേണമെങ്കിലും ഇത്തരത്തിൽ ചെയ്യാം. ഞാൻ ഷെയർ ചാറ്റ് മാത്രമാണ് കാണിച്ചിരുന്നത് പെട്ടെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ നമ്മൾ ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഷെയർ എന്നൊരു ഓപ്ഷൻ കാണും. ഈ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഇതുപോലൊരു ഇൻ്റർഫേസ് വരും. അതായത് നമ്മുടെ mobile ഫോണിനകത്തുള്ള എല്ലാ ആപ്പുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഡ്രൈവ് എന്നൊരു ഓപ്ഷൻ കാണും. ഈ ഡ്രൈവ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേര് ഈ ഒരു ആപ്പിന് കൊടുക്കുക, കാരണം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കത് ഏത് ആപ്പായിരുന്നു നമുക്ക് അത് ഡൗൺലോഡ് ചെയ്യാനുള്ളതെന്ന് അറിയണമെങ്കിൽ നമുക്കിവിടെ എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഞാനിപ്പം ഉദാഹരണത്തിന് ഷെയർ ചാറ്റ് എന്ന് തന്നെ കൊടുക്കുകയാണ് ആപ്പിൻ്റെ പേര്. അതിനുശേഷം നമുക്കിവിടെ താഴെ കാണുന്ന ഭാഗത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ google ഡ്രൈവിലേക്ക് അത് സേവ് ആയി. ഇനി നമ്മളൊന്നും ചെയ്യേണ്ട. വർഷത്തിന് ശേഷം ഏത് കാലത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ google ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ജിമെയിൽ നിങ്ങൾ ഓൾറെഡി സേവ്ഡ് ആയിരിക്കും. നമ്മൾ google ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ google ഡ്രൈവ് നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഫോട്ടോസൊക്കെ കാണും. ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരിക. ഏറ്റവും അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഷെയർ ചാറ്റ് എന്നുള്ളൊരു ഫോൾഡർ. അതായത് നമ്മൾ നേരത്തെ ഇതിലേക്ക് സേവ് ചെയ്ത് ഷെയർ ചാറ്റ് കാണും. ഏത് ആപ്പാണെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുക. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ആ ഒരു പ്ലേ സ്റ്റോർ Link ഇവിടെ കാണും. ജസ്റ്റ് ഈ ത്രീ ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓപ്പൺ വിത്ത് എന്ന് കാണും. നമ്മൾ ഓപ്പൺ വിത്ത് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ നമ്മൾ സാധാരണ നമ്മൾ ഏത് ബ്രൗസറാണോ ഉപയോഗിക്കുന്നത് ജസ്റ്റ് google ക്രോം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ google ക്രോമിൽ ഇത് ഇതുപോലെ ഓപ്പൺ ആയി വരും. ജസ്റ്റ് ആ ലിങ്കിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കോപ്പി ആകും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലേ സ്റ്റോറിൻ്റെ ഒരു ചിഹ്നം ഓപ്പൺ എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ കോപ്പി ചെയ്ത് നമ്മൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ഓപ്പൺ പ്ലേ സ്റ്റോറിൻ്റെ ചിഹ്നത്തിൽ കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഷെയർ ചാറ്റ് ഓപ്പൺ ആയി വരും. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കാലത്ത് നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പ് ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്തരത്തിൽ Link ഷെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടും പോകില്ല. ഏത് കാലത്തും നിങ്ങളുടെ mobile ഫോൺ ഫോർമാറ്റ് ചെയ്താൽ അതിനകത്തുണ്ടാകും. നിങ്ങളുടെ ജിമെയിൽ ഉപയോഗിച്ചാണ് അത് സേവ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.